ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
യേശുക്രിസ്തുവിൽ ഏറ്റവും അനുഗ്രഹീതരായ കേരളവാണിയുടെ ശ്രോതാക്കളെ, ഇന്ന് ഓഗസ്റ്റ് അഞ്ച്, ആണ്ടുവട്ടം പതിനെട്ടാം വാരം ചൊവ്വാഴ്ച തിരുസഭാ മാതാവ് ധ്യാന വിചിന്തനത്തിനായി നമുക്ക് നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ പരിശുദ്ധ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. ഈശോ ജലത്തിനു മീതെ നടന്നുകൊണ്ട് തന്റെ ദൈവികത പ്രകടമാക്കുന്ന സുവിശേഷ ഭാഗമാണ് നാം ഇന്ന് വായിച്ചു കേൾക്കുന്നത്. ആഴമായ ദൈവാശ്രയ ബോധത്തിലായിരിക്കുവാനാണ് ഇന്നലത്തെ വായനകളെല്ലാം നമ്മെ ഓർമ്മിപ്പിച്ചതെങ്കിൽ, ഈ ദൈവാശ്രയ ബോധത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നാം ഒഴിവാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുക എന്നതിൻ്റെ ആദ്യപടി ദൈവത്തിൽ വിശ്വസിക്കുക എന്നത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഒരു തരി പോലും കലർപ്പില്ലാതെ ജീവിക്കുവാൻ ഈ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതത്തിൽ എത്രമാത്രം പ്രതിസന്ധികളുണ്ടായാലും ചുറ്റും കൊടുങ്കാറ്റുകൾ നിരന്നാലും ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുവാനും ആശ്രയിക്കുവാനും നമുക്ക് സാധിക്കണം. സുവിശേഷത്തിൽ നാം കാണുന്നത് അപ്രകാരം തന്നെയാണ്. ചുറ്റുമുള്ള കൊടുങ്കാറ്റിലേക്ക് തൻ്റെ ശ്രദ്ധ മാറിപ്പോയപ്പോൾ മുങ്ങി താഴ്ന്നു പോകുന്ന പത്രോസിനെ നാം കാണുന്നു. സ്നേഹം നിറഞ്ഞവരെ, കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത് ഇപ്രകാരമല്ലേ? കടുകുമണിയോളം വിശ്വാസം നിനക്കുണ്ടെങ്കിൽ ജീവിതത്തിൽ അസാധ്യമെന്ന് തോന്നുന്നതെല്ലാം നിന്റെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് കർത്താവ് തന്നെ നിനക്ക് വാക്ക് നൽകുന്നു. നാം വിശ്വാസികളാണെന്ന് ഉദ്ഘോഷിക്കുമ്പോഴും വലിയ വിശ്വാസികളാണെന്ന് ഞാനും നിങ്ങളും ഭാവം നടിക്കുമ്പോഴും അർത്ഥത്തിൽ വിശ്വാസത്തിൽ വെള്ളം ചേർക്കുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും കൊടയെടുക്കാൻ മടി കാണിക്കുന്നവരാണ് ഞാനും നിങ്ങളും. അതിനാൽ വിശ്വാസ ജീവിതത്തിൽ വെള്ളം ചേർക്കാതിരിക്കുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ദൈവാശ്രയ ബോധത്തിൽ ആഴപ്പെടുവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ആത്മീയ ജീവിതത്തിൽ നിന്ന് നാം ഒഴിവാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം മറ്റുള്ളവരുടെ നന്മയിൽ അസൂയപ്പെടാതിരിക്കുക എന്നത് തന്നെയാണ്. ഇന്നത്തെ ആദ്യ വായനയിൽ സംഖ്യാപുസ്തകത്തിൽ നിന്ന് നാം വായിച്ചു കേൾക്കുക, മോശയെയും മോശയുടെ ഭാര്യയായ കുശ്യസ്ത്രീയെയും പ്രതി മിറിയാമും അഹറോനും അവനെതിരെ സംസാരിക്കുന്നത് നാം വായിച്ചു കേൾക്കുന്നു. ജനം രേഖപ്പെടുത്തുക ഇപ്രകാരമാണ്: മോശ ഈ ഭൂമിയിൽ വെച്ച് ഏറ്റവും സൗമ്യനായ മനുഷ്യനായിരുന്നു. അതുകൊണ്ടായിരിക്കണം മോശ മറുത്തൊരു വാക്കും പറയാതിരുന്നത്. പക്ഷേ അവരുടെ പിറുപിറുക്കൽ ദൈവസന്നിധിയിലെത്തി എന്നുള്ളതാണ് വാസ്തവം.
തങ്ങൾ പിറുപിറുത്തതിനെ പ്രതി മിറിയാം ശിക്ഷിക്കപ്പെടുന്നതും ഇന്നത്തെ ആദ്യ വായനയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മളുടെ സഹോദരങ്ങൾ അനുഗ്രഹിക്കപ്പെടുമ്പോൾ, അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ അവരോടൊപ്പം ദൈവത്തെ സ്തുതിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. സ്നേഹം നിറഞ്ഞവരെ, വിശ്വാസത്തിൽ കലർപ്പില്ലാതെയും മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിച്ചുകൊണ്ടും നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ ദിനത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനാശംസകളും സ്നേഹപൂർവ്വം നിങ്ങൾക്ക് നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.